ഇത് പൂർണ്ണമായിട്ട് പാകമായി നിൽക്കുന്ന ഒരു കായാണ്. കണ്ടോ, ഇതിന്റെ പൊട്ടാനായിട്ട് തുടങ്ങുക. അപ്പോൾ രണ്ട് മൂന്ന് വർഷമെങ്കിലും എടുക്കുന്ന തണ്ടുകൾ വെച്ചെങ്കിൽ മാത്രമേ, ഇപ്പൊ ഇത് വെച്ചാലും ഇത് കിളിക്കും, പക്ഷെ അത് കായ്ക്കാൻ താമസിക്കും.
ആ താമസം വരും.
ഇരുപത്താറ് ദിവസമാണ് ഇതിന്റെ വിളവ്.
ആ ഹാ ഹാ
പൂ വന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി ആറാമത്തെ ദിവസം നമുക്ക് പറിക്കാം. റബ്ബറിനകത്താണെങ്കിൽ പതിമൂന്ന് വർഷം അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം കഴിയാതെ റബ്ബർ വെട്ടാനൊക്കത്തില്ല.
ആ
ഇതാണെങ്കിൽ എനിക്ക് എട്ട് മാസമായപ്പോഴത്തേക്ക് ഇതിന്റെ വിളവെടുക്കാൻ പറ്റും. ജൂൺ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ എല്ലാ മാസവും ഇതിന്റെ വിളവെടുക്കാം. ആ ചാൻസ് വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് സത്യം പറയാമല്ലോ, ഇതിനകത്തങ്ങ് വരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പറിക്കാതിരുന്നേ. നൂറ്റി എൺപത് രൂപയെ നമ്മളിവിടെ ഈടാക്കുന്നുള്ളൂ.
കടയിൽ എത്ര ഉണ്ട്? നൂറ്റി ഇരുന്നൂറ്റമ്പതോ മുന്നൂറ്.
ഇരുന്നൂറ്റമ്പത് മുന്നൂറും അഞ്ഞൂറ് ഗ്രാമോളം വരുന്നതാണ്, വലുപ്പമുള്ളതാണ്. ഇതിപ്പോൾ കടകളിലേക്ക് കൊടുക്കാനായിട്ടില്ല, ഹോൾസെയിൽ കൊടുക്കുക.
ഇതാകുമ്പോൾ രണ്ടെണ്ണം വെച്ചാൽ മതി, ഒരു കിലോ.
രണ്ടെണ്ണം വെച്ചാൽ ഒരു കിലോ. ഇത് ഒരെണ്ണം കഴിച്ചു തീർക്കാനും പറ്റത്തില്ല.
ആ ഹാ ഹാ
ഇത് ഓൾറെഡി വിളഞ്ഞ് പഴുത്തതാണ്. ഇതുണ്ടോ, ഇത് പൊട്ടിത്തുടങ്ങുന്നെന്ന് പറയും.
ഓ അത് ശരി. ഇങ്ങനെ പൊട്ടുപോന്ന് പറയുന്നത് അല്ലേ?
പൊട്ടാന്ന് പറഞ്ഞാൽ പഴു നല്ലോണം പഴുത്ത് കഴിഞ്ഞു.
പിച്ചാത്തി ഒന്നും വേണ്ടായോ?
ഒന്നും വേണ്ട, ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാം.
ആഹാ, നല്ല നിറമാണ് വെച്ചത്, അടിപൊളി.
ആ ഇച്ചിരി കഴിച്ചു നോക്ക്. ഇനി ആറട് കഴിച്ചോ,
ഇതാണ് റെഡ് എന്ന് പറയുന്നത്. വയലറ്റ് ഇല്ലേ അച്ഛൻ? ഡ്രാഗൺ ഫ്രൂട്ട് നല്ല അടിപൊളിയായിട്ടാണ്ട്. പിച്ചാത്തി ഇല്ല, ഒന്നും വേണ്ട, അടത്തി ആ വലിച്ചു കയറി എൻ്റെ കയ്യിൽ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടത്തി തന്നു പഴുത്ത
മധുരം ഉണ്ടെങ്കിൽ മധുരം ഉണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം.
ആ ഇല്ലെന്ന് പറയണം.
സൂപ്പറാ.
കള്ളം പറയുന്ന പരിപാടി ഇല്ലല്ലോ നമുക്ക്.
അതെ, പ്രത്യേകിച്ച് ഒരു പുരോഹിതൻ എന്ന രീതിക്ക് കള്ളം പറയാമല്ലോ. അച്ഛൻ കഴിച്ചതേ ആ നാക്കൊക്കെ നല്ല അടിപൊളി ചോപ്പായി.
ആ ചെമ്പായി എങ്ങനെയുണ്ട്?
കൊള്ളാം. ഒരു കിരിയിരിപ്പും കൊണ്ട്.
അത് ഇരുപത് വർഷത്തേക്ക് നമ്മൾ പ്ലാന്റ് കളയേണ്ട കാര്യമില്ല.
ആ, അതായത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ക്വാളിറ്റി ഉള്ള നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കുക.
ആ അതെ അതെ, വാങ്ങിക്കാം വാങ്ങിക്കാം.
അന്നേരം ഇവിടെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നല്ല തണ്ടുകൾ കിട്ടുന്നുണ്ട്, ഗ്യാരണ്ടീഡായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
അത് നല്ലാണ്ട് കൊടുക്കാം, നല്ലത് കൊടുക്കാം. അതെ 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 അതെ.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്ന ഇവിടെ കണ്ടോ, ഏറ്റവും കൂടുതൽ വൈറ്റമിനുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇത് സംരക്ഷിക്കുന്നതും പരിപാലിക്കുന്നതും ഒരു അച്ഛനാണ്, പത്തനാപുരം മൗണ്ട് താബോറിലെ സക്കറിയ അച്ഛൻ. അന്നേരം അച്ഛനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അച്ഛാ, രാവിലെ എന്താ വെച്ചാ പരിപാടി?
രാവിലെ ഡ്രാഗൺ ഫ്രൂട്ട് പറിക്കുക, സാധാരണ കാ പറിക്കുക എന്നൊക്കെ നമ്മൾ പറയും.
അതെ അതെ അതെ. അന്നേരം അച്ഛാ, ഇത് അച്ഛൻ ഏത് പള്ളിയിലാണ് ഇപ്പം?
ഞാൻ താഴത്തുവടക്ക് സെന്റ് മേരീസ് പള്ളിയിലാണ് സർവീസ്, പത്തനാപുരം മൗണ്ട് താബോർ തേറയിലാണ്.
ആ ആ അച്ഛാ, ഈ ഈ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സെക്ഷനിലേക്ക് വരാനുള്ള ഒരു ആ ഒരു പ്രചോദനം എന്തുവായിരുന്നു അച്ഛാ?
പ്രചോദനം ഇത് കണ്ട് യൂട്യൂബിൽ കണ്ട് മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ചു.
ആ
പിന്നെ നമ്മൾ പോയി തോട്ടങ്ങൾ കണ്ടു, രാവിലെ തുടങ്ങി.
ആ രാവിലെ വിളവെടുപ്പ് തുടങ്ങിയല്ലയോ? ആഹാ, ആണ്ടാ ചുവന്നുകൊണ്ട് പോകുന്ന നമുക്കൊരു ചേച്ചി നമ്മുടെ ഇവിടുത്തെ പിന്നെ പരിപാലകയല്ലയോ?
അതെ അതെ.
ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റി പറയുവാണെങ്കിൽ അച്ഛൻ എന്തോ പറയാനുള്ളത്?
ആ ലാഭകരമാണ്. പിന്നെ നല്ല ഇപ്പം നമ്മളിവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ കെമിക്കലൊന്നും ഇല്ലാതെ നല്ല ഫ്രൂട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട് വില കുറവിൽ.
ആ ആ ആ ഹാ ഹാ ആ ശരി. ആ ഇവിടെ ആളുകൾ ആവശ്യം പോലെ വാങ്ങിക്കാൻ വരുന്നുണ്ടല്ലേ?
ആ വന്ന് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഇപ്പം തന്നെ ഞാൻ ഒരു അഞ്ചാറ് പേരെ കണ്ടു കഴിഞ്ഞു.
ആ ഇപ്പം ആ വന്നാലിപ്പോൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു ഒമ്പത് മണി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ വന്നുണ്ട് വന്നുകൊണ്ടിരിക്കും.
അതുകൊണ്ട് ആളുകൾ വീണ്ടും വരുന്നത്. തീർച്ചയായിട്ടും നടക്കട്ടെ, തിരക്ക് തിരക്കല്ലേ, നടക്കട്ടെ നടക്കട്ടെ.
ഓക്കെ, രണ്ടാമത്തെ വർഷത്തെ കായുമാണ് നമ്മളിപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പം ജൂൺ മുതൽ നമ്മൾ തുടങ്ങിയതാണ്. ഇപ്പം നവംബർ വരെ ഇതിൻ്റെ കാഫലങ്ങൾ ഇങ്ങനെ കാണും. ഇതിനകത്ത് ഇപ്പം മുന്നൂറ് ഗ്രാമിന് മേളിലുള്ളതെല്ലാം നമ്മൾ കയറ്റി അയക്കാനായിട്ട് ചെയ്യുന്നുണ്ട്. അതിനുള്ള ഫെസിലിറ്റി ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം വരെയൊക്കെ വരുന്ന കാകളുമുണ്ട്. നമ്മളിതിനകത്താണെങ്കിൽ ജൈവവളം മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ കാവലിപ്പം കൂട്ടാനോ അല്ലെങ്കിൽ അതിനുള്ള രീതിയിൽ ചെയ്യുന്നവരുണ്ടാകാം. പക്ഷെ നമ്മൾ അതിനകത്തൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഡിമാൻഡ് വളരെ കൂടുതലാണ്.
ഇതിന്റെ വിപണനമൊക്കെ എങ്ങനെയാ അച്ഛാ?
വിപണനം നമുക്കാണെങ്കിൽ ഇവിടെ ഇത് പറിക്കാൻ പറിക്കാൻ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. നിമിഷ നേരം കൊണ്ട് ഇവിടെ വന്ന് കൊണ്ടുപോകാനായിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഇപ്പം നമുക്കിപ്പോൾ ഒരു മൂന്ന് ട്രിപ്പ് എടുക്കാനുള്ള പൂക്കളും കായ്കളുമായി വന്ന് കിടപ്പുണ്ട്.
ഈ വർഷത്തെ ആദ്യത്തെ വിളവാണോ
അല്ലല്ലല്ല, ഇത് മൂന്നാമത്തെ വിളവാണ്.
മൂന്നാമത്തെ വിളവാ?
ഇപ്പോൾ ഏകദേശം രണ്ടായിരം കിലോളം നമ്മൾ വിട്ട് കഴിഞ്ഞു.
ആ ഹാ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ തന്നെ കൊടുത്തത് അതിൽ കൂടുതലുണ്ട്. ഈ പ്രാവശ്യം ഒരു പതിനായിരം കിലോ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് നവംബർ വരെയുള്ള കാലയളവിൽ. ഇത് പൂർണ്ണമായിട്ട് പാകമായി നിൽക്കുന്ന ഒരു കായാണ്. കണ്ടോ, ഇതിൻ്റെ പൊട്ടാനായിട്ട് തുടങ്ങുകയാണ്.
ഇത് പൊട്ടിക്കഴിഞ്ഞപ്പോ ഇത് കൊള്ളത്തില്ലയോ?
പൊട്ടിക്കഴിഞ്ഞാൽ കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ഇല്ല.
ഇല്ലില്ല, അത് പൂർണ്ണമായിട്ട് പാകമായി.
ആ ഹാ ഹാ ഇതിപ്പോ എന്താ വെയിറ്റ് ചെയ്യണോ വെച്ചാ ഇത്?
ഇത് നാനൂ ഇത് നാനൂറ്റമ്പത് അഞ്ഞൂറ് ഗ്രാമിൽ മേളിലുണ്ട്. നമുക്കിപ്പോൾ തൂക്കി അത് എടുത്ത് കാണിക്കാം. അത് ത്രാശ് എടുത്തുകൊണ്ട് വരുമ്പോഴേ തൂക്കി
ആ ഇതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയാൻ മുന്നൂറ് ഗ്രാമിന് മേപ്പോട്ടോ?
മുന്നൂറ് ഗ്രാമിന് മേളിലോട്ട് നമ്മൾ കയറ്റി അയക്കാൻ ഒക്കത്തുള്ളൂ.
ആ ഹാ
ബാക്കിയെല്ലാം നമുക്കിവിടെ ഏറ്റവും ചെറിയ സാധനത്തിന് ടേസ്റ്റ് കൂടുതലുമാണ്.
അത് ശരി.
ആ അതങ്ങനെയുണ്ട്.
ആ
ചെറുത് നമ്മളൊന്ന് പൊട്ടിച്ച് കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഞാനത് പൊട്ടിച്ച് തരാം. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് ഭയങ്കര ടേസ്റ്റിയുമാണ്.
ആ
അത് ഈ വലിപ്പം വെക്കുന്ന അനുസരിച്ച് ടേസ്റ്റിന് കുറവൊന്നുമില്ല. എന്നാലും തൂക്കത്തിൽ ഇതൊക്കെ ഒരു നാനൂറ് ഗ്രാമിൽ മേളിലുണ്ട്.
ആ ഹാ ഹാ
ഇപ്പം
ഇതിപ്പോ എത്ര കൊല്ലമായി അച്ഛാ ഈ കൃഷി തുടങ്ങിയിട്ട്?
ഇതിപ്പം രണ്ടാമത്തെ വർഷം. ആ ഇങ്ങനെ കണ്ട് ഇവിടെ റബ്ബർ നിന്നൊരു സ്ഥലമാണ്.
രണ്ടാമത്തെ വർഷം. അത് ശരി. ആ ഹാ ഹാ ആ
അദ്ദേഹം അമേരിക്കയിലാണ്. അദ്ദേഹത്തിന് ഒരു ആഗ്രഹം തോന്നി ഇത് ഇങ്ങനെ വെച്ചാൽ നന്നായിരിക്കുമെന്നുള്ള ഒരു തോന്നി.
ആ
അദ്ദേഹം അഭിപ്രായം എന്നോടിങ്ങനെ ആരാഞ്ഞു. അപ്പം നമ്മൾ റെഡിയെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം നോക്കാമോ എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പം നമുക്കൊരു ജോലി ജോലി ചെയ്യാൻ ഒരാൾ ഫുൾ ടൈം ഒരു സ്ത്രീയുണ്ട്, ലീല എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്. പുള്ളിക്കാരത്തെ എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ നമുക്കിത് പ്രൊവൈഡ് ചെയ്തു, വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
അല്ല, ഇങ്ങനെ കൃഷി രീതിയെ പറ്റിയും ഇതിപ്പോ കോൺക്രീറ്റിലാണ് ഈ തൂണുകളെല്ലാം ചെയ്തേക്കുന്നത്.
അതെ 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 അതെ
ഇതൊക്കെ യൂട്യൂബിൽ തന്നെ കണ്ടുപിടിച്ചതാ.
യൂട്യൂബിൽ കണ്ട് അത്തിക്കയത്തെന്ന് പറഞ്ഞാൽ ഒരു ഏക്കർ കണക്കിന് അവർ ചെയ്യുന്നുണ്ട്, ജോസഫ് സാറെന്ന് പറഞ്ഞ്.
ആ ആ ആ ആ ആ
പുള്ളി അവിടെ പോയി ഞങ്ങൾ പോയി ഞങ്ങളത് പോയി കണ്ടു, അതിനെക്കുറിച്ച് പഠിച്ചു.
ആ
പുള്ളിക്കാരൻ തന്ന മാതൃ തൈകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ തൈകൾ തന്നെ ഇവിടെ തന്നെ കൊണ്ട് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, ആൾക്കാർക്ക് വേണ്ടിയവർക്ക് കൊടുക്കുന്നുണ്ട്.
ഓഹോ, അത് ശരി. ആ, നമ്മളിവിടുന്ന് തൈ എടുക്കുന്നുണ്ടോ?
തൈ എടുക്കാറായിട്ടില്ല.
ആയിട്ടില്ല.
ഇതിൻ്റെ മൂത്ത തണ്ട് വന്ന് അതിനെ കട്ട് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ പെട്ടെന്ന് കായ്ക്കത്തുള്ളൂ.
ഓ, അത് ശരി.
അത് എട്ട് മാസം ഒമ്പത് മാസം കൊണ്ട് കായ്ക്കും.
ആ ഹാ ഈ മൂത്ത തണ്ടെന്ന് പറഞ്ഞാൽ എത്ര വർഷമൊക്കെ ആയതായിരിക്കും?
അത് കാ വന്ന് കട്ട് ചെയ്ത് ഞാനിതിപ്പോൾ കാണിക്കാം. അപ്പോൾ ഇത് കാ വന്നിരിക്കുന്ന തണ്ടാണ്.
ആ
പക്ഷേ ഇതിന് ഒന്നുകൂടെ മൂപ്പാകണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ചുകൂടെ കാകൾ വരും.
ആ ഓ, അത് ശരി. ആ ഹാ
അപ്പോൾ അത് വന്നതിനെടുത്ത് തന്നെ ഈ സ്റ്റമ്പ് വരത്തുള്ളൂ, ഈ ചോട്ടിൽ.
ഓഹോ ഓഹോ ഹോ
ആ സ്റ്റമ്പ് വന്നാൽ അതിൽ നിന്ന് കരുതുന്ന കൈക്കാണ് പെട്ടെന്ന് കായ ഉണ്ടാകും.
കായ്ക്കുന്നത് മുറ്റിയ തണ്ട് വേണം.
ആ മുറ്റ തണ്ട് വേണം.
ആ
അപ്പോൾ രണ്ട് മൂന്ന് വർഷമെങ്കിലും എടുക്കുന്ന തണ്ടുകൾ വെച്ചെങ്കിൽ മാത്രമേ, ഇപ്പം ഇത് വെച്ചാലും കിളിക്കും, പക്ഷെ അത് കായ്ക്കാൻ താമസിക്കും.
ആ ആ താമസം വരും.
നമുക്ക് നല്ലോണം കാ കിട്ടുന്നുണ്ട്. ഒരു ചെടിയിൽ തന്നെ നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് കിലോയോളം കാ കിട്ടുന്നുണ്ട്.
നമ്മളിപ്പോൾ ഈ വെച്ചേക്കുന്ന ഏതിനോ റെഡ് മാത്രമോ?
ഇത് റെഡ് മാത്രം, റെഡ് മാത്രം.
ആഹാ, ഈ റെഡ് അല്ലാതെ വേറെ ഒന്നുമില്ല, വൈറ്റോ ഒന്നുമില്ല.
ഇതിന് ഇത് ഒന്നുമില്ല, ഇതിനകത്തൊന്നും വെച്ചിട്ടില്ല. റെഡിനാണ് ടേസ്റ്റ് ഉള്ളത്.
ഏറ്റവും ടേസ്റ്റ്.
ആ ടേസ്റ്റ് ഉള്ളത്. വിയറ്റ്നാമിൻ്റെ ആണ് വൈറ്റ് ഒക്കെ വരുന്നുണ്ട്, നാട്ടിൽ വരുന്നുണ്ട്.
ആഹാ
വിലക്കുറവുമാണ്, പക്ഷെ ടേസ്റ്റ് ഇല്ല.
ഓഹോ, അത് ശരി.
ഇതിന് ഗുണങ്ങളുമുണ്ട്, ടേസ്റ്റും ഉണ്ട്. പലരും ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് മരിച്ച് കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഗുണങ്ങളൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആഹാ,
പക്ഷെ അത് അവർ നല്ലത് കഴിക്കാത്തത് കൊണ്ടാണ്.
അത് ശരി.
കാരണം ഈ മറ്റു വളങ്ങളൊക്കെ ചേർത്ത് കഴിക്കുന്നതൊന്നും ടേസ്റ്റ് വരത്തില്ല, ഓർഗാനിക്കായിട്ട് മാത്രം.
തരത്തില്ല. ഇത് നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ളതാ.
അതിപ്പോൾ കരിയില ഇട്ടിരിക്കുന്നുണ്ട്, കാണാമല്ലോ നിങ്ങൾക്ക്.
ഓഹോ ഹോ ഹോ
മുഴുവൻ കരിയില ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കിടക്കുന്നത് മുഴുവൻ ചാണകപ്പൊടികളാണ്.
ഓഹോ ഹോ.
നമ്മുടെ വളമെന്ന് പറയുന്നത് അത് മാത്രമാണ്.
അച്ഛാ, ഇതിപ്പോ എത്രാമത്തെ വിളവെടുപ്പാ ഇപ്പൊ ഈ വർഷത്തെ? രണ്ട് മൂന്നാമത്തെ.
ഈ വർഷത്തെ മൂന്നാമത്തെ വിളവെടുപ്പ് ആ നിൽക്കുകയാണ്.
പക്ഷെ ഇപ്പോഴും കാകൾ നിൽക്കും അല്ലേ ഇതിപ്പോ?
ഇനിയിപ്പോൾ നവംബർ വരെയുള്ള സമയത്ത് ഇതിപ്പോൾ വന്നിട്ട് പൊഴിഞ്ഞു പോകുന്നതാണ്, പൂ വന്നിട്ട് പോകുന്നതാണ്.
ഓഹോ, അത് ശരി, അത് ശരി. ഇതിപ്പം ഇത് ഇതിന് എത്ര നാളെടുക്കും?
ഇതിനിപ്പോൾ ഒരു ഇരുപത് ദിവസം, ഇരുപത് ഇപ്പം മൂന്നാ അഞ്ചാറ് ദിവസമായി, ഇരുപത്താറ് ദിവസമാണ് ഇതിൻ്റെ വിളവ്.
ആ ഹാ ഹാ
പൂ വന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്താറാമത്തെ ദിവസം നമുക്ക് പറിക്കാം.
അത് ശരി. ആ ഹാ
അപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് പറിക്കേണ്ടതാണ്. അപ്പം
ഇവിടെ ഇങ്ങനെ താഴെ കിടക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
അതൊന്നും ഒരു പ്രശ്നമില്ല, ഒന്നിനും ഒരു കുഴപ്പമില്ല.
ഇല്ല. ആ ഹാ ഇതിന് പ്രത്യേകിച്ച് എന്തോ സംരക്ഷിക്കാൻ നമുക്ക് എന്തൊക്കെ എന്തൊക്കെ ശ്രദ്ധിക്കണം?
ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം തൈ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഒരു ജോലിക്കാരുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവരെ കൊണ്ട് ഇതിൻ്റെ ഒറ്റ തണ്ട് മാത്രമേ നമ്മളിവിടെ കയറ്റി വിടത്തുള്ളൂ.
ആ
ഇതിന് ഒത്തിരി തണ്ടുകൾ വരും, അത് നമ്മൾ കട്ട് ചെയ്ത് കളയും.
ആ ആ
ഒറ്റ തണ്ട് കയറി പോകാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിളവുകൾ കിട്ടാനായിട്ട് സാധിക്കും.
ഒരു മൂട്ടി ഇപ്പം നമ്മൾ എത്ര തണ്ട് വെച്ചിട്ടുണ്ട്? ഒരു നാലെണ്ണം.
ഇത് നാലെണ്ണം ഒരു തൂണിൽ.
ആ ഹാ ആ
അപ്പോൾ ഇത് ഏഴടിയുടെ തൂണാണ്. രണ്ടടി താഴെ പോയിട്ട് അഞ്ചടി മേളിൽ നിൽക്കും.
ആ ഹാ ആ ആ രണ്ടടി താഴെ പോവും.
രണ്ട് അപ്പം ഇത് പടന്ന് വീഴാം. ഇരുപത് വർഷത്തെ കാലാവധി ഇപ്പം നമുക്കിതിന് പറയുന്നുണ്ട്.
ആ ആ
ഇരുപത് വർഷം കൊണ്ട് ഈ തൂണ് ഇതുപോലെ നിൽക്കുമെന്നാണ് പറയുന്നത്. ഇപ്പം മരത്തിലോ അല്ലെങ്കിൽ അതിലോ ചെയ്താൽ അത് നിൽക്കത്തില്ല.
ഇവർക്ക് യഥാർത്ഥത്തിൽ ഏത് കാലാവസ്ഥയാണ് നല്ലത്?
ചൂട് കാലാവസ്ഥ നല്ല ചൂടായിരിക്കും,
നല്ല ചൂടായിരിക്കണം. ഇത് പാകമാവാനും ചൂട് വേണം.
ചൂട് വേണം. മഴ പെയ്തു പോയെങ്കിൽ നമുക്കിത് ഇത് കിട്ടും.
ആ
അപ്പം ഇതിൻ്റെ പരാഗണം നടക്കുന്നതും തേനീച്ചയാണ് ഇതിൻ്റെ പരാഗണം നടത്തുന്നത്.
ഓ ഹോ
അപ്പോൾ ഈ തേനീച്ച പരാഗണം നടത്തുന്ന സമയത്ത് രാവിലെ മഴ പെയ്താൽ ഈ പൂവിനകത്ത് ഈ അണ്ടത്തിലേക്ക് വെള്ളം ഇറങ്ങിയാൽ ആ പൂ നശിച്ചു പോകും.
ആ ഓ ഹോ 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 ഹോ
അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്.
ഇത് ഹോള് പോലുണ്ടല്ലേ?
ആ അതാ ഇതാണ് അതിൻ്റെ പരാഗണം നടക്കുന്നത്. നമ്മുടെ ചെമ്പരത്തിയുടെ പോലെ പരാഗണം നടക്കുന്ന ഒരു സാധനമാണ്.
ഓഹോ
അതങ്ങ് അടയും.
അടേ
പരാഗണം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് അടയും.
ഓഹോ.
അത് അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് സേഫാണ്
അതായത് തേനീച്ചകളാണ് പരാ പരാഗണം നടത്തുന്നത്.
അതിൻ്റെ പരാഗണം നടത്തുന്നത്. അപ്പം നമ്മൾ തേനീച്ചക്കൂടും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ ചെറുതാൻ ഇഷ്ടം പോലെ നമ്മുടെ ഭിത്തികളിലൊക്കെ ഉള്ളതുകൊണ്ട് അതിങ്ങനെ.
ആ ഇത്
പിന്നെ വെയിൽ നല്ലോണം ആവശ്യമാണ്. അപ്പം നമ്മൾ ഇത്രയും ഭാഗത്തെ ചെടികൾ കണ്ടല്ലോ, ഇവിടാണ് തണൽ കൂടുതലാണ്. അപ്പം അവിടെ കായ്വ് കുറവായിരിക്കും.
ഓ കായ്കൾ കുറവാ.
ആ ആ ചോല ഉള്ളതുകൊണ്ട് കായ്വ് കുറവായിരിക്കും.
ഓ, ഈ ചോലയുള്ളതുകൊണ്ട്. ആ ഹാ ഹാ ആ ശരിയാ, ഇവിടെ കായ്കൾ കുറവാ.
ആ കായ്കൾ കുറവാണ്. ഈ ഈ എറമ്പ് കായ്വ് കുറവാണ്.
ആണ്ട് അതിനകത്തൊന്നും ഒട്ടുമില്ലെന്ന് പറയാം ഇല്ല?
ആ അത് ചിലപ്പം ഒന്നുമില്ലാതെ വരുന്ന ആ ആ അതെ അതെ
ഇതാണ്ട് ഇതിനകത്തൊക്കെ ഒട്ടുമില്ല. ആണ്ട് അതായത് ചൂട് തണലത്ത് വെച്ചാ പരാജയമാ.
ആ പരാജയമാണ്.
ഇതാണ്ട് വളരെ കുറവാ.
ആ വളരെ കുറവാണ്. ഈ ഈ സൈഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
ആ ഹാ
പക്ഷെ അങ്ങേ സൈഡാണെങ്കിൽ നല്ലോണം കായ് കൊടുക്കുന്നു.
ഇത് നല്ല ചൂടുള്ള സ്ഥലത്ത് വേണം നടാൻ, ഒന്നും പുറത്ത് നടാനേ.
ആ വെയിലാണ്. കാരണം ഇത് കള്ളിമുള്ളിൻ്റെ ഒരു ഇതാണല്ലോ.
ആ ഹാ ഇവർക്ക് ജലം വേണ്ട.
ജലം ആദ്യം ആവശ്യമില്ല,
ഇത് നടുമ്പോഴും ഇങ്ങനെ ജലം ഒഴിക്കേണ്ട ആവശ്യം വല്ലതും വരും വരത്തില്ല.
ഒന്നും വരുന്നിട്ടില്ല, വന്നിട്ടില്ല.
ഇതിന്റെ അങ്ങേ സൈഡിലോട്ടേ ഇല്ല, ഈ സൈഡിലേ ഉള്ളൂ.
ഇല്ലില്ല, ആ സൈഡ് വരുന്നില്ല. കാരണം ഇത് കണ്ടോ, ഇതൊക്കെ ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് ഗ്രാമിനടുത്ത് വലിപ്പം വരുന്ന സാധനമാണ്.
കണ്ടോ? ആ നമ്മളിവിടെ ചില്ലറയായിട്ട് കൊടുക്കുന്നുണ്ടോ അച്ഛാ?
ഉണ്ടുണ്ടല്ലോ. ആര് വന്ന് ചോദിച്ചാലും നമ്മൾ പറിച്ച് സ്പോട്ടിൽ കൊടുക്കുന്നു.
ആ ഇത് പക്ഷേ സ്റ്റാർട്ടിങ് അല്ലേ? ഇത് ഇത് സ്റ്റാർട്ടിങ് അതോ പൂവാണോ?
അതെ, അത് പൂവാണ്. ഇത് അത് ആദ്യത്തെ മുട്ടാണ് വരുന്നത്.
പൂവാ അല്ലേ? ആ ഹാ ഹാ ഇത് ഈ മൊട്ട് പൂക്കും.
ആദ്യം മുട്ട് വരുന്നത്. ആ അത് പൂത്ത് പൂത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഉണ്ടാ അടിവശത്താണ് ഈ കായുടെ ഇതുണ്ടാകുന്നത്.
ഓഹോ.
പൂ വലിയൊരു പൂവാണ് വരുന്നത്. ഈ ഓരോ മുള്ളയിലും ഇത് കായ ഉണ്ടാവും.
അന്നേരം കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇതിന്റെ ഭൂമി നമ്മൾ ഇത് നടാൻ വേണ്ടി തയ്യാറാക്കുമ്പോൾ നല്ല വെയിലുള്ള ഭാഗം എടുക്കണം അല്ലയോ?
വെയിലുള്ള സ്ഥലം, വെയിലുള്ള സ്ഥലമാണ് ഇത്. നമ്മുടെ റബ്ബർ നിന്നിരുന്ന സ്ഥലമാണ്.
ആ ഹാ
അപ്പോൾ ഇതിനെ വെട്ടി മാറ്റിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്.
ഈ കൃഷിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ലാഭമാണോ നഷ്ടം? അതോ റബ്ബറാണോ ഇതാണോ ലാഭം?
ലാഭകരം ഇതാണ്. റബ്ബറിനകത്ത് എന്ത് ലാഭമുണ്ട്?
ആ ഹാ
ഇപ്പോഴാണല്ലോ ഇരുന്നൂറ് രൂപ കൊണ്ട് അടുത്ത് വന്നതേ ഉള്ളൂ.
ആ ഹാ
പക്ഷെ ഇതാണെങ്കിൽ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കുന്നെങ്കിലും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കൊക്കെയും വെളിയിൽ ഇത് കൊടുക്കുന്നുണ്ട്. ഒരു കോഴിക്കോട് പ്രദേശത്തൊക്കെ ഒരു കായ്ക്ക് നൂറ് രൂപ വെച്ചൊക്കെ കൊടുക്കുന്നുണ്ട്.
ശരി. ആ ഹാ
അത്രമാത്രം ഡിമാൻഡുണ്ട് ഇതിന്. ഇത് ക്യാൻസർ രോഗികളും അങ്ങനെയുള്ളവരൊക്കെ മേടിച്ച് വൈറ്റമിൻ ഉണ്ടെന്നാണ് അത് പറയുന്നത്.
ഇത് നല്ല വൈറ്റമിൻ അല്ലേ?
എനർജറ്റിക് ആണെന്നാണ് പറയപ്പെടുന്നത്
റബ്ബർ കൃഷി ചെയ്യുന്നതാണോ ഇതാണോ? ഇപ്പൊ റബ്ബർ വെട്ടിയിട്ടാണ് നമ്മുടെ ഈ ഭൂമി ഇപ്പം.
ചെയ്തിരിക്കുന്നത്.
ആ
റബ്ബറിനകത്താണെങ്കിൽ പതിമൂന്ന് വർഷം അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷം കഴിയാതെ റബ്ബർ വെട്ടാനൊക്കത്തില്ല.
ആ
ഇതാണെങ്കിൽ എനിക്ക് എട്ട് മാസമായപ്പോഴത്തേക്ക് ഇതിൻ്റെ വിളവെടുക്കാൻ പറ്റും. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് രണ്ടായിരം കിലോയോളം ആദ്യത്തെ വിളവ് രണ്ടായിരം കിലോയോളം കിട്ടി. അപ്പം ഈവൻ നൂറ് രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താലും നമുക്ക് ഇരുപതിനായിരം രൂപ അടുത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനകത്ത് നിന്ന് റബ്ബർ വെട്ടിയപ്പോൾ വെട്ടുകാരന് കൊടുത്തും എല്ലാം കൂടെ കഴിഞ്ഞപ്പം നാലായിരം രൂപ പോലും കയ്യിൽ വന്നില്ല.
ഇതിൽ വേറൊരു സംഭവമുണ്ട്.
ആ
ഒരു റബ്ബർ വളർന്നു വരണമെങ്കിൽ കുറഞ്ഞൊരു ഏഴ് കൊല്ലം നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ടോ?
പതിമൂ ആ കുഞ്ഞോള് നോക്കുന്ന പതിമൂന്ന് വർഷം കഴിഞ്ഞാൽ വെട്ടാ ഇതിൻ്റെ അളവ് കിട്ടിയെങ്കിലേ വെട്ടാനൊക്കെ ഉള്ളൂ.
അതെ അതെ അതെ.
ഇത് അതിനകത്ത് അങ്ങനെ പ്രശ്നമില്ല.
ആ, ഇത് നട്ട അടുത്ത വർഷം മുതൽ നമുക്ക് വിളവ് കിട്ടും.
ആ അടുത്ത വർഷം നമുക്ക് വിളവ് കിട്ടും.
ഷോർട്ട് പീരീഡിൽ നമുക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും.
അതാണ് അതിനകത്ത് ആ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് വർഷത്തിൽ എത്ര വട്ടം കായ്ക്കും?
വർഷത്തിലാണ് ഈ ജൂൺ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ എല്ലാ മാസവും ഇതിൻ്റെ വിളവെടുക്കാം.
ആ ശരി. ആ ഹാ
ഇപ്പം നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കിലോ ഒറ്റ ട്രിപ്പ് പറിക്കുകയാണ്.
ആ ഹാ. ഇത് ഇത് ഈ ഇപ്പം പറിക്കുന്നെന്ന് പറഞ്ഞ് നമ്മൾ ഇതിന്റെ വിപണനം കണ്ടെത്തിയിട്ടുണ്ടോ?
അപ്പോൾ എങ്ങനെ ആ
നമ്മളെ തേടി ആളുകൾ വരുവാണോ?
നമ്മളെ തേടി ആളുകൾ വരുന്നുണ്ട്. ആ ഇപ്പം നമ്മളിപ്പോൾ ഈ റോഡ് സൈഡ് കൂടെ ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് വിൽപ്പന എന്ന് പറഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
വരുന്നുണ്ടോ? ആ ഹാ
പറിച്ചിപ്പം ഒരു പെട്ടി അങ്ങോട്ട് വെച്ചാൽ ഇന്നലെ തൊട്ട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ.
യഥാർത്ഥത്തിൽ നിങ്ങൾ അച്ചായൻസ് വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് സത്യം പറയാമല്ലോ, ഇതിനകത്ത് അങ്ങ് വരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പറിക്കാതിരുന്നേ. അപ്പോൾ ആ അല്ലെന്നുണ്ടെങ്കിൽ ഇന്നലെ പറിച്ചത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്നര ഇത് വിപണനമാണ്.
നമുക്കിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ കൃഷി?
ആ റംബൂട്ടാനുണ്ട്, ആ ഉണ്ട്, പേരക്കയുണ്ട്, പേര പേരയുണ്ട്.
ഫ്രൂട്ട്സ് ഐറ്റം വേറെ ഉണ്ട്. ആ ഹാ ഹാ. ആ ശരി. ആ ഹാ
ആ അപ്പോൾ ഈ വർഷം മാങ്കുസ്തിയൊക്കെ കുറവായിരുന്നു, റംബൂട്ടാനും കായ്വ് കുറവാണ്.
ആ ഹാ ഹാ. ഓ ശരി, അത് ശരി.
എന്നാലും നമ്മൾ നെറ്റിട്ട് വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പറിക്കാൻ തുടങ്ങി, ഇതിപ്പോൾ കട്ടർ കൊണ്ടുവന്ന് കട്ട് ചെയ്യാൻ തുടങ്ങി അന്നേരം ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്. കാരണം ആൾക്കാർ ഒത്തിരി വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഇത് വ്യാപാരികളാണോ കൊണ്ടുപോകുന്നത്?
അല്ലല്ലല്ല, വീട്ടു ഹോം വീട്ടുകാരാണ്.
ഓ ഓ അത് ശരി. ആ ഹാ ഹാ.
കാരണം നൂറ്റി എൺപത് രൂപയെ നമ്മളിവിടെ ഈടാക്കുന്നുള്ളൂ.
കടയിൽ എത്ര ഉണ്ട്? നൂറ്റി ഇരുന്നൂറ്റമ്പതോ മുന്നൂറുണ്ട്.
ഇരുന്നൂറ്റമ്പത് മുന്നൂറും ഒക്കെ വെക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഇത് മായമില്ല, കെമിക്കലില്ല, ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനം അല്ലയോ?
ഒന്നുമില്ല ഒന്നുമില്ല. അതെ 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 അതാണ് ഏറ്റവും വലിയ വിജയം.
പ്രകൃതി തരുന്നു അല്ലേ? അതാ അതെല്ലാം അത്
വർഷത്തിലാണെങ്കിൽ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ചാണകപ്പൊടി ഇടാറുണ്ട്.
ആ ഹാ.
മൂന്ന് മാസം മൂന്ന് മാസം കൂടിയിരിക്കുമ്പം മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ ഇടാറുണ്ട്.
ഇതിൻ്റെ ഇടയെല്ലാം നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. അത് നമ്മൾ അടുപ്പിക്കുന്ന ആ
പോച്ചയടിപ്പിക്കും. ആ എല്ലാ രണ്ട് മാസം കൂടിയിരിക്കുമ്പോഴും പോച്ചയടിപ്പിക്കും.
അല്ലെങ്കിൽ കാട് കയറും.
അല്ലേ കാട്.
ആ ഹാ
അപ്പോൾ ഇതിന് ചോട് വൃത്തിയാക്കി ഇങ്ങനെ കരിയിലിട്ട് കഴിഞ്ഞാൽ അവിടെ കാട് കയറത്തില്ല.
ആ ഹാ. ഇതിങ്ങനെ പുതച്ചിട്ടേക്കും അല്ലയോ?
അത് പറിച്ചിട്ട് അവിടെ കാട് കയറത്തില്ല.
അവിടെ നല്ല തണുപ്പ് കിട്ടുമായിരിക്കും അല്ലേ?
ആ അവിടെ തണുപ്പ് കിട്ടും.
പക്ഷെ മേളി ചൂടും വേണം.
ആ വേണം വേണം. അത് ഇതിൻ്റെ വേര് ഉണങ്ങാതെ നമ്മൾ സൂക്ഷിക്കുന്നുള്ളേ ഉള്ളൂ. അത് വളം കൂടെ അല്ലേ കരിയില.
ആ ഹാ
നമുക്ക് കരിയില വരാൻ ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ആ ഹാ
അപ്പോൾ അതിങ്ങനെ വാരിയും കിടും. നമുക്ക് ഇപ്പോൾ ഒരു മരത്തെ തന്നെ അല്ല ഒരു ചെടിയെ തന്നെ നമ്മൾ എണ്ണിയാൽ
ആ
ഒരു ഇരുപത്തഞ്ച് കായോളം കിടക്കുന്ന ചെടികളുണ്ട്. ജമാശൻ ആണ് ഇതിൻ്റെ ഉടമസ്ഥൻ.
ആ ശരി. ആ ഹാ.
എന്താ വന്നിട്ടുണ്ട് ജമാചനും കൊച്ചമ്മ.
അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്തു. ആ ഓക്കെ.
ജമാചനാണ് ഇതിൻ്റെ എല്ലാം ഉടമസ്ഥൻ. ഞാൻ നോക്കി നടത്തുന്നതേ ഉള്ളൂ.
ആരെ മോനെ?
ജമാചൻ പറഞ്ഞോളൂ.
അച്ഛൻ അച്ഛൻ ജോർജ് പൂവത്തൂർ ഡി.
പേരെങ്ങനെയാ? ആ അച്ഛനിപ്പം എവിടാ?
ഞാൻ അമേരിക്കയിൽ ഷിക്കാഗോയിലാണ്.
ആ ഇങ്ങനൊരു മേഖലയിലേക്ക് വരാനുള്ള കാരണം എന്താ അച്ഛൻ?
നമ്മൾ ഈ നമ്മളൊരു കർഷകനല്ലേ, കർഷകൻ്റെ ബ്ലഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഏതാണ് നല്ലതെന്ന് നോക്കി വെച്ചതാണ്. ആ
അന്നേരം നമുക്ക് ഈ ഈ ഒരു വിളവ് ലാഭകരമായിരുന്നു.
ലാഭകരം ലാഭകരം.
നമ്മൾ അച്ഛനെ ഏൽപ്പിച്ചിട്ട് ഉണ്ടായിരുന്നു.
അച്ഛനോ? അച്ഛനെ ഏൽപ്പിക്കുകയല്ല, അച്ഛൻ ഈ കാര്യങ്ങൾ നടക്കുകയല്ല. അച്ഛനെൻ്റെ സഹോദരനെ പോലെ.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് താബോർദേറായിലെ അംഗങ്ങളെല്ലാം എൻ്റെ അടുത്ത ആളുകളാണ്.
അതെ, ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിലേക്ക് വന്നതുകൊണ്ട് നഷ്ടമൊന്നുമില്ല.
ഒരു നഷ്ടമില്ല, ഒരു നഷ്ടമില്ല. പിന്നെ ഈ പണത്തെക്കാൾ ഉപരി ഒരു മനസ്സിനൊരു സന്തോഷമുള്ള നൽകുന്ന ഒരു കാര്യമാണ് കൃഷി എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അതാ ഞങ്ങൾ ഈ വെക്കേഷൻ സമയത്ത് വരുമ്പോഴേ ഇവിടെ കാണാനും എൻ്റെ മക്കൾ വരുമ്പോഴും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാനും വേണ്ടി ഒരു കാര്യം കൂടാണിത്. ആ പിന്നെ
ഈ യു എസ് എയിലും നമുക്ക് ഈ കൃഷിയൊക്കെ ഉണ്ടോ?
ഇല്ലില്ലില്ല, ഞാൻ താമസിക്കുന്നിടത്ത് കൃഷി ചെയ്യാൻ ഒക്കുന്ന സ്ഥലമല്ല. ഷിക്കാഗോ വലിയൊരു സിറ്റിയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ കൃഷിയുടെ കാര്യങ്ങൾ പറ്റുകയില്ല. അപ്പോൾ പിന്നെ അവിടെ തണുപ്പുള്ള സ്ഥലമാണ്, അങ്ങനെ അതുകൊണ്ട് നടക്കുന്ന കാര്യമല്ല. പിന്നെ ആ ആഗ്രഹം എല്ലാം കൂടി ഇതിനകത്താക്കി എന്നുള്ളത്.
നമുക്കിപ്പോ മറ്റു ഫ്രൂട്ട്സുകളും എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്, എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. മാങ്കോസ്റ്റിന്, റംബൂട്ട് റംബുട്ടാന്, പേര, പേര തന്നെ ഒരു ചെറിയ പ്ലാന്റേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
പേര പേര റമ്പ
ആ പേര,
അത് ശരിയാ.
പ്ലാവ്, അങ്ങനെല്ലാം.
പ്ലാവ്, മാവ്, പ്ലാവിൻ്റെ ഒരു നൂറ് മൂട് പ്ലാവ് വെച്ചിട്ടുണ്ട്. അത് വേറൊരു സ്ഥലത്താണ് വെച്ചേക്കുന്നത്.
ആ
അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്.
ഇപ്പൊ നമ്മള് ലീവിന് വന്നതാണോ?
ഞാൻ ലീവിന് വന്നത്.
ഇനിയും പോകുന്നുണ്ട്.
പിന്നെ തിരിച്ചുടനെ തന്നെ ഒരു മാ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ തിരികെ പോകണം.
അന്നേരം കറക്റ്റ് സമയത്താ വന്നത് അല്ലേ? ഇതിന്റെ വിളവെടുപ്പൊക്കെ കാണാനൊക്കെ ഉണ്ടായി.
ആ കാണാനുള്ള സൗകര്യം ഉണ്ടായി. യാ Thank you അച്ഛാ.
മോനും വന്നിട്ടുണ്ടായിരുന്നു.
ആ ഹാ
മോനും കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് കണ്ടു കണ്ടു കണ്ടു.
ആ അവര് അവർ വളരെ എൻജോയ് ചെയ്തു. എൻ്റെ കൊച്ചുമക്കൾ നല്ലോണം എൻജോയ് ചെയ്തു. അവരുടെ അവരുടെ പേരാണ് ഇതിന് ഇട്ടേക്കുന്നത്, അബിഗേൽ ആൻഡ്
ആ അതെ അതെ അവരുടെ
എയ്ഡൻ ആൻഡ് അബിഗേൽ.
നമ്മളെ ഗാർഡന്റെ പേര്
അതെ അതെ.
ആ ആ ആ.
ഇത് ഇങ്ങനെ പൊളിച്ചെടുക്കാം.
ഇത് പിച്ചാത്തി ഒന്നും വേണ്ടായോ?
ഒന്നും വേണ്ട, ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിക്കാം.
ആഹാ, നല്ല നിറമാണല്ലോ വെച്ചത്, അടിപൊളി.
ആ ഇച്ചിരി കഴിച്ച് നോക്ക് ഇനി.
ഇതാണ് റെഡ് എന്ന് പറയുന്നത്. വയലറ്റ് ഇല്ലേ ഇത്?
ആ റെഡ് അല്ലല്ല റെഡ്.
ഇനി വയലറ്റ് വേറെ ഉണ്ടോ?
ആ വയലറ്റ് വേറെ ഉണ്ട്.
അത് ശരി, ഞാൻ ഇത് വയലറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് തന്നെയാണോ?
അത് കഴിച്ചോ. ആ കഴിച്ചു നോക്ക്.
ദൈവമേ, എങ്ങാണ്ടച്ചാ അവനവൻ്റെ സാധനം കൊള്ളാന്നല്ലേ പറയൂ.
കഴിച്ചോ?
അച്ഛൻ ഡ്രാഗൺ ഫ്രൂട്ട് നല്ല അടിപൊളിയായിട്ടാണ്ട് പിച്ചാത്തി ഇല്ല ഒന്നും വേണ്ട, അടത്തി ആ വലിച്ചു കയറി എൻ്റെ കയ്യിൽ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടത്തി തന്നു പഴുത്ത
മധുരം ഉണ്ടെങ്കിൽ മധുരം ഉണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം.
ആ ഇല്ലെന്ന് പറയണം.
സൂപ്പറാ.
കള്ളം പറയുന്ന പരിപാടി ഇല്ലല്ലോ നമുക്ക്.
അതെ, പ്രത്യേകിച്ച് ഒരു പുരോഹിതൻ എന്ന രീതിക്ക് കള്ളം പറയാമല്ലോ. അച്ഛൻ കഴിച്ചതേ ആ നാക്കൊക്കെ നല്ല അടിപൊളി ചോപ്പായി.
ചെമ്പായി അങ്ങനുണ്ട്.
കൊള്ളാം. ഒരു കിരിയിരിപ്പും കൊണ്ട് കുരുവിൻ്റെ ഈ കുരു കൊണ്ട് പറ്റ ഗുണമുണ്ടോ?
ആ അത് ആ കാ കുരു എടുക്കുന്നതിന് ആ ഒരു ഒരു ഗുണമെന്ന് എനിക്കറിയത്തില്ല. അത് കുഴിച്ചിട്ട് കിളിപ്പിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്.
ആ അങ്ങനെ കിളിക്കുവോ?
ആ ഇല്ല ആണ്
ഇല്ല.
എന്തോ കൈയായിരിക്കുന്നേ?
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൊളിച്ചത്
ആ ചേച്ചിയാണോ ഈ കൃഷി രീതിയൊക്കെ ഈ ഈ ഭൂമി നോക്കുന്ന ചേച്ചിയാണോ?
ഞാനാ.
അന്നേരം ഡ്രാഗൺ ചെടികളെയൊക്കെ സംരക്ഷിക്കുമ്പോൾ എളുപ്പമാണോ?
ഇതിപ്പോൾ കഷ്ടപ്പാട്, ഒത്തിരി കഷ്ടപ്പാടുണ്ട്.
ഉം.
പിന്നെ ഈ വെയിലും കൊണ്ട് മഴയും നനഞ്ഞ് ഞാനിതെല്ലാം കഷ്ടപ്പെടുക. എൻ്റെ മൂട്ടിലെ വട്ടം ഞാൻ തൂമ്പ കൊണ്ട് ചിരണ്ടണം.
ഉം ഉം. അതുകൊണ്ട് ഇത് വൃത്തിയായിട്ട് കിടക്കുന്നത് എന്ത് മനോഹരമായിട്ടാണ് ഇത് കിടക്കുന്നത്.
ചിരണ്ടി ചാണകം വളമാ മൂന്ന് മാസത്തിൽ
അത് യേശുക്രിസ്തു പറഞ്ഞതിനോട്ടെ വിയർപ്പൊഴുകി അപ്പം കഴിക്കുമെന്നാ അല്ലയോ?
ആന്ന് ആന്ന് ആന്ന്.
ആന്നോ അച്ഛാ? അങ്ങനല്ലേ അച്ഛാ?
ഞാൻ ഈ വെയിലും മഴയും മൊത്തം കൊള്ളുക.
അതാണ്. ആ ശരി, അതെ അതെ. എന്താ പറഞ്ഞാലും ചേച്ചി എന്താ പറഞ്ഞാലും ഈ ഒരു ഏദൻ തോട്ടം എന്ന് പറയാം, അതേപോലെ നല്ല വൃത്തിയാക്കിയിട്ട് കേട്ടോ.
ആന്ന്. ആ
സാധാരണ പുല്ലും കാടും ഒക്കെ കയറി കിടക്കേണ്ടതിന് പകരം ഇപ്പൊ വിളവെടുക്കുന്നിടത്തായാലും ഇപ്പൊ ഞങ്ങൾ തന്നെ വീഡിയോ എടുക്കാൻ വരുമ്പോ ഏ- ഏതാ
ഇതിന്റെ പേര് തോട്ടത്തിന്റെ പേരിട്ടിരിക്കുന്നത്.
ഏതനാ? Very good. അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, ദൈവികമായിട്ട് തന്നെ ആ സംഭവം പറഞ്ഞത്. ആ ഞാൻ ചേച്ചി വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇതൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടേക്കുക, നല്ല സന്തോഷമുണ്ട് കേട്ടോ.
ആ.